പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മുഖ്യമായും നമുക്ക് പലപ്പോഴും ആവശ്യമാകുന്ന ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളും അവയുടെ മലയാളം പരിഭാഷയുമാണ് നോക്കുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, Why did they come to see you? അവർ നിന്നെ എന്തിനാ കാണാൻ വന്നത്? രണ്ട്, Whatever it is, you should have informed him. അത് എന്തായാലും അവനെ അറിയിക്കണമായിരുന്നു. മൂന്ന്, Some of his actions are viewed with suspicion. അവൻ്റെ ചില പ്രവൃത്തികൾ സംശയത്തോടെ കാണുന്നു. നാല്, We really like you. നിന്നെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അഞ്ച്, You must do it. നീ അത് ചെയ്യുക തന്നെ വേണം. ആറ്, My leave is ending. I need to go back to work now. എൻ്റെ അവധി തീരുകയാണ്, ഇനി ജോലി സ്ഥലത്തേക്ക് പോകണം. ഏഴ്, We should participate in this event. ഈ പരിപാടിയിൽ നമ്മൾ പങ്കുചേരണം. എട്ട്, I need to go to Kottayam tomorrow. എനിക്ക് നാളെ കോട്ടയത്തിന് പോകണം. ഒൻപത്, Even after thinking about it many times, I can't figure it out. പലവട്ടം ആലോചിച്ചിട്ടും എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പത്ത്, Let us always remain good friends. നല്ല സുഹൃത്തുക്കളായി നമുക്ക് എന്നും ഇരിക്കാം. ഇനി ഈ സെൻറ്റൻസുകളിൽ ചിലതിൻ്റെ ഗ്രാമർ ഡീറ്റെയിൽസ് നോക്കാം. ഒന്ന്, Why did they come to see you? ഇത് പാസ്റ്റ് ടെൻസിലുള്ള സെൻറ്റൻസാണ്. കം വേർബിൻ്റെ ബേസ് ഫോമാണ്. Why did past ടെൻസിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ്. ദൈ സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റും യു ഒബ്ജക്റ്റും ആകുന്നു. ടു സി യു വേർബിൻ്റെ കോംപ്ലിമെൻ്റായി പ്രവർത്തിക്കുന്നു. Why asks for the reason behind the action. Why they came, എന്തിനാണ് അവർ വന്നത്. രണ്ട്, Whatever it is, you should have informed him. ഈ സെൻറ്റൻസിന് രണ്ട് ക്ലോസുകളുണ്ട്. You should have informed him ആണ് main clause. Whatever it is subordinate clause ആണ്.
അത് സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആയി കരുതുന്നു. You should have informed him എന്ന മെയിൻ ക്ലോസിൽ subject you, modal verb should, have informed perfect infinitive ആണ്. ഒബ്ജക്റ്റ് ഹിമ്മുമാകുന്നു. മൂന്ന്, Some of his actions are viewed with a suspicion. ഇത് പ്രസൻറ്റ് ടെൻസ് ആണ്, പക്ഷേ ഇത് പാസീവ് വോയിസിലാണ്. Subject some of his actions, verb are viewed, prepositional phrase with suspicion. Verb viewed past participle ഫോമാണ്, അത് പാസീവ് ഫോമിന് ഉപയോഗിക്കുന്നു. ചുരുക്കത്തിൽ വാക്യങ്ങളെല്ലാം ഗ്രാമറിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കുന്നതിന് ഗ്രാമറിൻ്റെ അറിവ് വളരെ സഹായിക്കും. ഇതേപോലെ തന്നെ നമുക്ക് ചോദ്യവും ചോദിക്കാനാവും. അതിന് ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിക്കണം. ഉദാഹരണത്തിനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻ വേർഡുകൾ എടുക്കാം. വൈ, how, what. ഇവ ചേർത്ത് എളുപ്പത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. ഒന്ന്, why. Why does she leave? ഇത് പ്രസൻറ്റ് ടെൻസ് ആണ്. എന്തിനാണ് അവൾ പോകുന്നത്? Why did she leave? Past tense ആണ്. എന്തിനാണ് അവൾ പോയത്? Why will she leave? Future tense ആണ്. എന്തിന് അവൾ പോകും? അടുത്ത how. How do they solve it? Present tense. How did they solve it? Past tense. How will they solve it? Future tense. അടുത്ത what. What do you eat? Present tense. What did you eat? Past tense. What will you eat? Future tense. ഇനിയും ക്വസ്റ്റ്യൻ വേർഡുകളുണ്ട്. ഇവ ചേർത്ത് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കും. എളുപ്പം മനസ്സിലാക്കാനും സാധിക്കുന്നു. വീഡിയോ ചുരുക്കിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.